ഹായ് മക്കളെ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന പ്രഥമ ഹിന്ദി പരീക്ഷയ്ക്കുള്ള പാഠഭാഗങ്ങളുടെ കഥകളാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ കഥാമാലികയിൽ വരുന്ന लालच का फल എന്ന കഥയാണ് പറയുന്നത്, അത്യാഗ്രഹത്തിൻ്റെ ഫലം. നിങ്ങളുടെ ടെക്സ്റ്റിൽ പേജ് നമ്പർ നൂറ്റി പതിനഞ്ചിലുണ്ട്. അപ്പോൾ ടീച്ചർ വായിക്കുമ്പോൾ മക്കൾ എന്ത് ചെയ്യണം? ടെക്സ്റ്റ് നോക്കി വായിക്കണം കേട്ടോ. ഏക്ക് ലക്കട് ഹാരാത്ത, ഒരു തടിവെട്ടുകാരൻ ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാമല്ലേ, കോടാലിയുടെ ഒക്കെ കഥ കേട്ടിട്ടുണ്ടല്ലോ. ആ കഥയുടെ ഹിന്ദിയാണ്. ഏക്ക് ലക്കട് ഹാരാത്ത, ഒരു തടിവെട്ടുകാരൻ ഉണ്ടായിരുന്നു. വഹ് ബെഡാ ഗരീബ് ത, അയാൾ പാവപ്പെട്ടവനായിരുന്നു. വഹ് റോസ് ജംഗൽ മേ ജാക്കർ ലക്കടി കാട്ടുകർ ബേച്ച്താത്ത, അദ്ദേഹം എന്നും കാട്ടിപ്പോയി തടിയൊക്കെ വെട്ടി അതിനെ കൊണ്ടുപോയാണ് ജീവിക്കുന്നത്, അതുകൊണ്ട് വിറ്റ് ജീവിക്കുന്നു. അപ്പോൾ വേറെ ജോലിയൊന്നും അറിഞ്ഞാത്തതുകൊണ്ട് തടി വെട്ടിയാണ് ജീവിക്കുന്നത്. ജോ പൈസ മിൽത്താത്ത ഉസുസേ അപ്പനെ പരിവാർ കാ പാലൻ കർത്താത്ത. അപ്പോൾ അങ്ങനെ കിട്ടുന്ന പൈസ കൊണ്ടാണ് തൻ്റെ പരിവാർ കുടുംബത്തെ പോറ്റിയിരുന്നത്. അപ്പോൾ എല്ലാ പാഠത്തിൻ്റെയും ആദ്യത്തെ ആ ഫസ്റ്റ് സെൻറ്റൻസ് പഠിച്ചോണം കേട്ടോ. ഇവിടെ നിന്ന് ദാ ഇവിടം വരെ അത് കറക്റ്റ് ഓർഡറിൽ എഴുതാനൊക്കെ ചോദിക്കും. ആറ് മാർക്കാണ് അതിന്. അപ്പോൾ ഈ കഥാമാലികയിൽ നിന്ന് ആറ് മാർക്കിന് അങ്ങനൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. പിന്നെ ചോദ്യോത്തരങ്ങൾ കാണും, വൺ വേർഡും ഉണ്ട്, അല്ലാത്ത ക്വസ്റ്റ്യൻ ആൻസറുണ്ട്. പിന്നെ ചിലപ്പം പാരഗ്രാഫ് തന്നിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ആൻസർ എഴുതാനുള്ള മോഡലൊക്കെ ചോദിക്കും. അപ്പോൾ കഥാമാലികയിലെ അഞ്ച് ചാപ്റ്റർ ഈ രീതിയിലായിരിക്കും ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ച് പഠിച്ചോണേ, അർത്ഥം കൂടെ പഠിച്ചോണം. അപ്പോൾ ഒരു തടിവെട്ടുകാരനുണ്ടായിരുന്നു, പാവപ്പെട്ടവനായിരുന്നു. എല്ലാ ദിവസവും കാട്ടിൽ പോയി വിറകൊക്കെ ശേഖരിച്ച് ജീവിക്കുമായിരുന്നു. അപ്പോൾ ആ പൈസ കൊണ്ടാണ് തൻ്റെ കുടുംബത്തെ പോറ്റിയിരുന്നത്. ഏക് ദിൻ ഏക് നദി കെ കിനാരെ വാലെ പേട് പർ ചടുക്കർ ലക്കടി കാട്ട് രഹാത്ത. ഏക് ദിൻ ഒരിക്കൽ ആ തടിവെട്ടുകാരെന്ത് ചെയ്തു? നദി കെ കിനാരെ വാലെ പേട് പർ ചടുക്കർ, നദിയുടെ തീരത്തുള്ള മരത്തിൽ കയറിയിട്ട് ലക്കടി കാട്ട് രഹാത്ത, തടി വെട്ടുകയായിരുന്നു. അചാനക് ഉസ്കി കുൽഹാടി ഹാത്ത് സേ ചൂട്ട്കർ നദി മേ ഗിർപടി. അചാനക് പെട്ടെന്ന് യാദൃച്ഛികമായിട്ട് അയാളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ആഞ്ഞു വെട്ടിയതും കയ്യിൽ നിന്ന് ഇത് കോടാലി താഴേക്ക് വീണു. എവിടെ പോയി? നദിയിലേക്ക് പോയി. വഹ് ബഹുത്ത് ദുഃഖി ഹുവ, അയാൾ ദുഃഖിച്ചു. റോത്തെ ഹുയെ വഹ് ഭഗവാൻ സേ അപ്പനി ദീനത പ്രകട് കർണേ കർണേലക, കരഞ്ഞുകൊണ്ട് അവൻ എന്ത് ചെയ്തു? ഭഗവാനോട് പ്രാർത്ഥിച്ചു, ദൈവത്തെ പ്രാർത്ഥിച്ചു. ലക്കട്ഹാരേക്ക് പ്രാർത്ഥന സുൻകർ ഏക് ദേവി വഹാ പ്രത്യക്ഷ ഹുയി. അങ്ങനെ തടിവെട്ടുകാരൻ്റെ പ്രാർത്ഥന കേട്ട് ഒരു ദേവി അവിടെ പ്രത്യക്ഷപ്പെട്ടു. നദീമേ ഡൂബ് കർ ഏക് സോനെ കി കുൽഹാടി ലേക്കർ ദേവീനെ പൂച്ച. അങ്ങനെ ദേവി എന്ത് ചെയ്തു? ഇവൻ്റെ കരച്ചിൽ കേട്ടിട്ട് വന്നിട്ട് ചോദിക്കും, എന്തിനാ നീ കരയുന്നത്? അപ്പം അവൻ എൻ്റെ കോടാലി കളഞ്ഞു പോയി, അയ്യോ ഇനി എൻ്റെ കുടുംബത്തെ എങ്ങനെ പോറ്റുമോ എന്നും പറഞ്ഞ് കരച്ചിലോട് കരച്ചിൽ. ക്യാ യഹി തേരി കുൽഹാടി ഹേ? അപ്പോൾ ദേവി ചോദിച്ചു, ഇതാണോ നിൻ്റെ കുൽഹാടി, ഇതാണോ നിൻ്റെ കോടാലി? എന്ത് ചോദിക്കും? ക്യാ യഹി തേരി കുൽഹാടി ഹേ? ലക്കട്ഹാരിനെ കഹ നഹി നഹി, അല്ല ഇതല്ല എൻ്റെ കോടാലി. ദേവി ഫിർ പാനിമേ ഡൂബ് കർ ഗൈ. ദേവി എന്ത് ചെയ്തു? പിന്നെയും വെള്ളത്തിൽ മുങ്ങിയിട്ട് ചോദിച്ചു. ഏക്ക് ചാന്തി കി കുൽഹാടി ലേക്കർ, ആയി ഓർ ബോലി, ഒരു വെള്ളിക്കോടാലി കൊണ്ടുവന്നിട്ട് ചോദിച്ചു, യഹ് തേരി കുൽഹാടി ഹോഗ, ഇതായിരിക്കും നിന്റെ കോടാലി അല്ലേ? അപ്പോൾ പറഞ്ഞു, അല്ല, ഇതല്ല, സ്വർണവും വെള്ളിയൊന്നും അല്ല എന്റെ കോടാലി. ലക്കടുഹാരനെ കഹാ നഹി ദേവി യഹ് മേരി കുൽഹാടി നഹി, അല്ല ദേവി, ഇതെന്റെ കോടാലിയല്ല. അപ്പോൾ അയാൾക്ക് അത്യാഗ്രഹമൊന്നും ഇല്ലല്ലേ. അപ്പോൾ ദേവി പരീക്ഷിക്കുകയാണ്. ദേവി ഫിർ പാനി മേ ഡൂബ് കർ ലക്കടുഹാരിക്ക് അസ്ലി കുൽഹാടി ലേക്കർ ആയി. അങ്ങനെ ദേവി മൂന്നാമതും വെള്ളത്തിലേക്ക് മുങ്ങി നോക്കിയപ്പോൾ ശരിക്കുള്ള കോടാലി കിട്ടി. ക്യാ യഹ് തേരി കുൽഹാടി ഹേ, ക്യാ യഹ് തുമാരി കുൽഹാടി ഹേ, ഇതാണ് നിന്റെ കോടാലി? ഹാ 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 ഹാ, യഹി മേരി കുൽഹാടി ഹേ മാതാ. ലക്കടുഹാരിനെ പ്രസന്നതാപൂർവക കഹാ, അദ്ദേഹം സന്തോഷത്തെ പറഞ്ഞു, അതേ ദേവി അതേ ദേവി, ഇതാ എന്റെ കോടാലി. ലക്കടുഹാരിക്ക് സച്ചായി പർ ദേവി സന്തുഷ്ട ഹുയി. അങ്ങനെ ഈ തടി വെട്ടുകാരന്റെ സത്യസന്ധതയിൽ ദേവിക്ക് സന്തോഷം തോന്നി. തീനോ കുൽഹാടി ലക്കടുഹാരേക്കോ ദേക്കർ ഗായബ് ഹോഗി. അങ്ങനെ ദേവി സന്തോഷത്തോടെ ഈ മൂന്ന് കോടാലി ആർക്ക് കൊടുത്തു? നമ്മുടെ തടിവെട്ടുകാരന് കൊടുത്തു. അടുത്ത പാരഗ്രാഫ്. ലക്കടുഹാര ശ്യാം കോ ഘർ ലൗട്ട ഓർ ഗാവ് വാലോം കോ സാരി കഹാനി സുനായി. അങ്ങനെ തടിവെട്ടന്റെ ഈ സംഭവം നാട് മുഴുവനും പാട്ടായി. ഉസി ഗാവ് മേ ഓർ ഏക് ലക്കടുഹാര താ, അവന്റെ കൂടെ ഇതേപോലത്തെ ഒരു തടിവെട്ടുകാരൻ ഉണ്ടായിരുന്നു. ഉസ്കാ മൻ യഹ് കഹാനി സുൻകർ ലാലച്ച് സേ ഫർ ഗയാ. അയാൾക്കാണെങ്കിലോ ഈ കഥ കേട്ടപ്പോൾ അങ്ങ് അത്യാഗ്രഹം തോന്നി. വഹ് ദൂസരെ ദിൻ നദി കെ കിനാരെ ഗയാ ഓർ ലക്കടി കാട്നെ ലഗ. അവനും അതുപോലെ എന്ത് ചെയ്തു? തടി വെട്ടാൻ തുടങ്ങി. തോടി there Baat ഉസ്നെ ജാൻ പൂച്ച്കർ അപ്പനി കുൽഹാടി നദി മേ ഡാല. കുറച്ചു നേരം കഴിഞ്ഞ് മനഃപൂർവ്വം കോടാലി വെള്ളത്തിലേക്ക് എറിഞ്ഞു. ഫിർ രോത്തേ രോത്തേ ഭഗവാൻ സേ പ്രാർത്ഥന കർണയിലേക്ക്. പിന്നെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു, അയ്യോ എന്റെ കോടാലി പോയേ, അയ്യോ എന്റെ കോടാലി പോയേ എന്നും പറഞ്ഞ് കരച്ചിലോട് കരച്ചിൽ. ദേവി പ്രത്യക്ഷ ഹുയി. അങ്ങനെ നമ്മുടെ ദേവത പ്രത്യക്ഷപ്പെട്ടു. പഹലേ കി തരഹ ഏക് സോനെ കി കുൽഹാടി ദിഖാക്കർ ഉസ്നെ പൂച്ച. നേരത്തെ പോലെ ഒരു സ്വർണ്ണ കോടാലി കാണിച്ചിട്ട് ചോദിച്ചു, ക്യാ യഹി തേരി കുൽഹാടി ഹേ, ഇതാണോ നിന്റെ കോടാലി? സോനെ കി കുൽഹാടി ദേക്കർ ലക്കടുഹാര സാബ് കുച്ച് ഭൂൽ ഗയാ. സ്വർണ്ണ കോടാലി കണ്ടതും നമ്മുടെ ലക്കടുഹാരയുടെ മനസ്സ് മുഴുവൻ അങ്ങ് മാറി, എല്ലാം അങ്ങ് മറന്നു. ഉസേ ലേനി കെ ലിയേ വഹ് ലാലച്ചി ദേവിക്ക് ഓ ലപക. അവ അത്യാഗ്രഹം കൊണ്ട് ദേവിയുടെ അടുത്തേക്ക് പോയി. ഹാ ഹാ ഹാ, ഇത് തന്നെയാണ് എന്റെ കോടാലി. പർ ഉസ്കി ജൂട്ടി ബാത്ത് പർ നാരാസ് ഹോക്കർ ദേവി കുൽഹാടി കെ സാത്ത് ഗായബ് ഹോ ഗയ. അപ്പോൾ ദേവിക്ക് മനസ്സിലായി ഇവൻ കള്ളം കള്ളം പറയണമെന്ന് പറഞ്ഞ് ദേവിക്ക് ദേഷ്യം വന്ന് ദേവി എന്ത് ചെയ്തു? അപ്രത്യക്ഷമായി പോയി. ലാലച്ചിക്കെ കാരണം അപ്പനി കുൽഹാടി ഫി ഖോ ബേട്ട. അയാളുടെ അത്യാഗ്രഹം കാരണം അയാളുടെ കോടാലി എന്ത് ചെയ്തു? നഷ്ടപ്പെട്ടു. അപ്പോൾ ഈ കഥയുടെ ഗുണപാഠം എന്താണ്? നമ്മൾ അത്യാഗ്രഹം ചെയ്യാൻ പാടില്ല അല്ലേ? നല്ലത് ചെയ്താൽ ദൈവം നമുക്ക് എന്ത് ചെയ്യും? നല്ല ഫലം തരും. മനസ്സിലായല്ലോ എല്ലാവർക്കും? അപ്പോൾ ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ വായിക്കാം. നൂറ്റി പതിനാറാമത്തെ പേജിൽ ക്വസ്റ്റ്യൻ ഉണ്ട്. ആൻസർ കിടക്കുന്നത് ലാസ്റ്റത്തെ പേജിലാണ്.
ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ലക്കഡ്ഹാര അപ്പനെ പരിവാർ കാ പാലൻ കൈസേ കർത്താ താ? തടിവെട്ടുകാരൻ എങ്ങനെയാണ് തന്റെ കുടുംബത്തെ പോറ്റിയിരുന്നത്? അപ്പം നിങ്ങളുടെ ആൻസർ കിടക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിലാണ്. ലക്കഡ്ഹാര रोज जंगल जाकर लकड़ी काटकर उसे गांव में बेचकर अपने परिवार का पालन करता था. ലക്കഡ്ഹാര എല്ലാ ദിവസവും കാട്ടിപ്പോയി തടി വെട്ടി തന്റെ കുടുംബത്തെ പോറ്റിയിരുന്നു. അപ്പം അങ്ങനെ വായിക്കാം. ലക്കഡ്ഹാര റോസ്, റോസ് എന്താണ്? ഡെയിലി, ജംഗൽ ജാക്കർ കാട്ടിപ്പോയി, ലക്കടി കാട്ടുകർ തടി വെട്ടി, ഉസേ ഗാവ് മേ ബേച്ചുകർ അത് ഗ്രാമത്തിൽ വിറ്റ്, അപ്പനെ പരിവാർ കാ പാലൻ കർത്താത്ത തന്റെ ഫാമിലിയെ എന്ത് ചെയ്യുന്നു? പോറ്റിയിരുന്നു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കുൽഹാടി നദീമേ ഗിർ പഠനെ പർ ലക്കഡ്ഹാരിനെ ക്യാ കിയാ? എന്ത് ചെയ്തു കോടാലി വീണപ്പോൾ? കുൽഹാടി നദീമേ ഗിർനെ സേ ദുഃഖി ഹോക്കർ उसने ईश्वर से अपनी दीनता प्रकट की. किससे दीनता प्रकट की? ഈശ്വർ से അല്ലേ? കുൽഹാടി നദി വീണപ്പോൾ എന്ത് ചെയ്തു? ദുഃഖി ഹോക്കർ ദുഃഖിച്ച് അപ്പനെ उसने ईश्वर से अपनी दीनता प्रकट की. क्या प्रकट की? दीनता प्रकट की. ലക്കഡ്ഹാരെ കി പ്രാർത്ഥന സുൻകർ വഹാ കോനായ? അവിടെ ആര് വന്നു? ലക്കഡ്ഹാരെ കി പ്രാർത്ഥന സുൻകർ ഏക് ദേവി വഹാ പ്രത്യക്ഷ ഹുയി. കോൻ പ്രത്യക്ഷ ഹുയി? ദേവി. അവിടെ ദേവി മാത്രമേ ആൻസർ ഉള്ളൂ, ബാക്കിയെല്ലാം ചോദ്യം നോക്കി എഴുതാം. ദേവീനെ സോനെ കി കുൽഹാടി ദിഖാക്കർ ലക്കഡ്ഹാരെ സേ ക്യാ കഹാ? ദേവി എന്താ പറഞ്ഞത് സ്വർണ്ണക്കോടാലി കാണിച്ചിട്ട്? ദേവീനെ സോനെ കി കുൽഹാടി ദിഖാക്കർ പൂച്ചാ കി ക്യാ യഹി തിരി തേരി കുൽഹാടി ഹേ? അവിടെ ഒറ്റ ഡയലോഗുള്ളൂ. ക്യാ യഹി തേരി കുൽഹാടി ഹേ. യഹി ഇതാണോ, തേരി നിന്റെ, കുൽഹാടി കോടാലി. അപ്പോൾ ക്യാ യഹി തേരി കുൽഹാടി ഹേ. അഗലെ ദിൻ ദൂസരെ ലക്കടുഹാരെ ക്യാ കിയാ? രണ്ടാമത്തെ എന്ത് ചെയ്തു? പഹലെ ലക്കടുഹാരെ കി ബാത്ത് സുൻകർ ദൂസരെ ലക്കടുഹാരെ ने ജാൻ ബൂച്ച് കർ, എന്താണ് ജാൻ ബൂച്ച് കർ? മനഃപൂർവ്വം അപ്പനി കുൽഹാടി നദിമേ ഡാലി. എന്ത് ചെയ്തു? തന്റെ കോടാലി നദിയിലേക്ക് എറിഞ്ഞു. അപ്പോൾ എല്ലാ മക്കൾക്കും കഥ ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കും. ടെക്സ്റ്റ് നോക്കി വേണം വായിക്കാൻ കേട്ടോ. ടെക്സ്റ്റ് നോക്കി വായിച്ച് ഓരോ സെൻറ്റൻസ് മനസ്സിലാക്കും. അപ്പോൾ ഇതിൽ നിന്നൊരു എട്ട് മാർക്കിന് ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ചാപ്റ്ററിന്റെയും വീഡിയോസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും സ്പെഷ്യൽ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി. നിങ്ങൾക്ക് യൂട്യൂബ് വഴി ഓൺലൈൻ വഴി ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ കമൻസ് അറിയിക്കണേ. നമസ്തേ.